ഹരിദ്വാറിലൂടെയുള്ള എൻ്റെ യാത്രയുടെ അടുത്ത ദിവസം ഇവിടെ ആരംഭിക്കുകയാണ്. ഈ ദിവസം ഋഷികേശിലേക്കാണ് എൻ്റെ യാത്ര. ഹരിദ്വാറിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്ററോളം ദൂരെയാണ് ഋഷികേശ്. രാജാജി നാഷണൽ പാർക്ക് എന്ന ഒരു ഫോറസ്റ്റ് ഏരിയ കടന്നിട്ട് വേണം നമുക്ക് ഋഷികേശിലെത്താനായിട്ട്. ഋഷികേശിൻ്റെ റെയിൽവേ സ്റ്റേഷനൊക്കെ നമുക്ക് പോകുന്ന വഴി കാണാൻ പറ്റും. അത്യാവശ്യം വലിയ ടൗണാണ് ഋഷികേശ്. ഈ ടൗണിൽ നിന്നും നമുക്കൊരു ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ച് ഒരു വലിയ മലയുടെ മുകളിലുള്ള നീലകണ്ഠ മഹാദേവ ക്ഷേത്രം എന്ന സ്ഥലത്തേക്കാണ് നമുക്ക് ശരിക്കും പോകേണ്ടത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഈ ചുരം റൂട്ടിലൂടെ പോകുമ്പോൾ താഴെ ഗംഗാനദി ഒഴുകുന്ന കാണാം. അതിലൂടെയുള്ള റിവർ റാഫ്റ്റിംഗ് എല്ലാം നടക്കുന്നത് കാണാൻ പറ്റും. നമുക്ക് അടുത്ത എപ്പിസോഡിൽ റിവർ റാഫ്റ്റിങ്ങിൻ്റെ വീഡിയോ കാണാം. അപ്പോൾ ഈ മലയ്ക്ക് മുകളിലൂടെ പോകുമ്പോൾ താഴെ ഗംഗാനദി ഒഴുകുന്ന കാണാൻ പ്രത്യേക ഭംഗിയാണ്. നദിക്കൊരു പ്രത്യേക നിറമൊക്കെയാണ്. എന്തായാലും ഈ യാത്ര കുറച്ച് സാഹസികമായിരുന്നു. കാരണം റൂട്ടൊക്കെ വളരെ ഇടുങ്ങിയതും ഒരു വശത്ത് ചെങ്കുത്തായ താഴ്ചയൊക്കെ ആയിരുന്നു. ഓപ്പോസിറ്റ് വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ചുറ്റും കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ മലമുകളിലൂടെയുള്ള ഏതാണ്ട് ഒരു മണിക്കൂർ നേരത്തെയുള്ള യാത്രയ്ക്ക് ശേഷം നീലകണ്ഠ മഹാദേവ ക്ഷേത്രത്തിൻ്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് നമ്മൾ എത്തുകയാണ്. നമ്മളങ്ങനെ ഹരിദ്വാറിലെ ആദ്യത്തെ ദിവസം കഴിഞ്ഞിട്ടിപ്പോൾ ഋഷികേശിൽ എത്തിയിരിക്കുകയാണ്. ഋഷികേശിൽ നിന്നും ഏകദേശം ഒരു പത്തിരുപത്തിരണ്ട് കിലോമീറ്ററും ദൂരെയായിട്ട് ഏറ്റവും മലമുകളിൽ നീലകണ്ഠ എന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു നീലകണ്ഠ മഹാദേവ ക്ഷേത്രം, അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ വരുന്നത്. ഈ ഒരു അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പാലാഴി മഥനം കഴിഞ്ഞപ്പോൾ വാസുകിയുടെ വായിൽ നിന്നും വന്ന കാളകൂട വിഷം ഭഗവാൻ പരമശിവൻ കഴിക്കാൻ വേണ്ടി ഇറക്കുകയും അതിനുശേഷം ഈ മലയുടെ മുകളിൽ വന്ന് തപസ്സിരിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. അപ്പോൾ ഈ തപസ്സിരുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ കഴുത്ത് നീല നിറമായത്. അങ്ങനെ നീലകണ്ഠനായി മാറിയത് ഈ ഒരു സ്ഥലത്ത് തപസ്സിരുന്ന സമയത്താണെന്നാണ് ഐതിഹ്യം. വലിയൊരു മലയ്ക്ക് മുകളിലാണ്, വലിയൊരു പർവ്വതത്തിൻ്റെ മുകളിലാണെന്ന് പറയാം. ഇവിടെ നല്ല തണുപ്പാണ്, നല്ല ക്ലൈമറ്റാണ്. ശരിക്കും എ സി ഇട്ട പോലത്തെ ക്ലൈമറ്റാണുള്ളത്. വഴിനീള കച്ചവട സ്ഥാപനങ്ങൾ കാണാം അവിടെ. ഇതിപ്പോൾ ഇതൊരു ആഭരണക്കട, ഒരു പാത്രക്കട, പാത്രങ്ങളുണ്ട്, ചെറിയ ചെറിയ ഓർണമെന്റ്സ് ഒക്കെ കിട്ടും. പിന്നെ ഇവിടെ വഴിപാടിനുള്ള സാധനങ്ങളെല്ലാം കിട്ടും. അതിനിടയ്ക്ക് സ്നാക്സ് കിട്ടുന്ന പല കടകളുണ്ട്. നമ്മുടെ നാട്ടിൽ കാണാത്ത പല ടൈപ്പ് സ്നാക്സ് ഇവിടെ കിട്ടും. പിന്നെ തൊപ്പി, കണ്ണട, അങ്ങനത്തെയുള്ള എല്ലാ ടൈപ്പ് കച്ചവടങ്ങളും ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പാർക്കിംഗ് വലിയൊരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങളൊന്നും ഇങ്ങോട്ട് കടത്തിവിടില്ല. ഇതുപോലുള്ള കാറുകളൊക്കെ കടത്തിവിടും. ഈ കാറിൻ്റെ പാർക്കിങ്ങൊക്കെ പാർക്കിങ്ങുകളൊക്കെ പെട്ടെന്ന് ഫുള്ളാവുന്നതുകൊണ്ട് പലപ്പോഴും പാർക്കിങ്ങിൻ്റെ ഒരു ഇഷ്യൂ ഇവിടെ അനുഭവപ്പെടാറുണ്ട്. ഇവിടെ എല്ലാം കച്ചവട സ്ഥാപനങ്ങളാണ്. ഇവിടെ നമ്മളിവിടെ കാണാത്ത ടൈപ്പ് സ്നാക്സ് കണ്ടോ. പിന്നെ ഇവിടെ തുണിത്തരങ്ങളൊക്കെ കിട്ടും, വസ്ത്രങ്ങളെല്ലാം കിട്ടും. താമസിക്കാൻ റൂംസ് അവൈലബിൾ ആണ്. പക്ഷേ റൂമുകൾക്കും ഇവിടുത്തെ ഭക്ഷണത്തിനൊക്കെ നല്ല വിലയാണെന്നാണ് കേട്ടത്.
അപ്പോൾ ഇത് മാത്രമാണ് ഇപ്പോൾ ഒരു വലിയ ഹോട്ടൽ കണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്. നമ്മൾ അമ്പലത്തിൻ്റെ പരിസരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ നേദിക്കാനും അഭിഷേകം ചെയ്യാനുള്ള ഒരു പൂജകളുടെ ഒരു സെറ്റ് വാങ്ങാൻ കിട്ടും. പൂജ ചെയ്യാനുള്ള ജലം, പിന്നെ പനിനീരുണ്ട്, അതുപോലെ ആദിയോഗിയുടെ ഒരു ചെറിയ സ്റ്റാച്ചു, കൂവളത്തിൻ്റെ ഇല, പുഷ്പങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഈ ജലം നമുക്ക് അവിടെ ചെന്ന് നീലകണ്ഠ മഹാദേവ ക്ഷേത്രത്തിൽ പോയി ജലം വെച്ച് പൂജ ചെയ്യാൻ പറ്റും. ഇരുന്നൂറ് രൂപ ഈ സെറ്റിന് ഇരുന്നൂറാണ്. ഇതിൻ്റെ കുറച്ചുകൂടെ ചെറിയ ആദിയോഗിയുടെ പ്രതിമയുള്ളതിന് നൂറ്റമ്പതായിരിക്കും. നമ്മൾ അമ്പലത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെയുണ്ട് കച്ചവടങ്ങളൊക്കെ, കച്ചവട സ്ഥാപനങ്ങൾ. ഇവിടെ ദൂരെ ഡമരുവിൻ്റെ ഒക്കെ ചെറിയ മോഡൽസ് കിട്ടും, രുദ്രാക്ഷമാലകൾ, സ്നാക്സ്. ഇവിടെ അങ്ങോട്ട് പടികളാണ്. മനോഹരമായ നീലകണ്ഠ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഗോപുരമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ നീലകണ്ഠ മഹാദേവനെ ആരാധിക്കുന്നത് ശിവലിംഗത്തിന്റെ രൂപത്തിലാണ്. അതിനു ചുറ്റുമാണ് എല്ലാവരും തൊഴുകയും വലം വയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മളൊരു കയറ്റം കയറി വന്നിട്ട് ഇപ്പോൾ കുറച്ച് താഴേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇവിടെയും കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. എല്ലായിടത്തും ഓം നമ ശിവായ മന്ത്രങ്ങൾ മാത്രമേ കേൾക്കാനുള്ളൂ. നമ്മുടെ നീലകണ്ഠ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ആ ഒരു പുറത്തെ ഗോപുരത്തിൻ്റെ മുകളിലുള്ള ആ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഒരു അമ്പ ഇതിൻ്റെ അകത്തേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇതിലൂടെയാണ് നമ്മൾ അമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നത്. മന്ദിരത്തിൻ്റെ അകത്ത് ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. നമ്മൾ പുറം കാഴ്ചകളാണ് എടുക്കുന്നത്. ഒരു കുറിയൊക്കെ തൊട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഇവിടെ അടുത്ത ഒരു വേറൊരു കോവിലുണ്ട്. അവിടെ നമ്മൾ പനിനീര് പനിനീര് അവിടെ വെച്ച് വെച്ച ശേഷം പുറത്തിറങ്ങിയ ശേഷം ബാക്കിയുള്ള ബാക്കിയുള്ള പ്രസാദങ്ങളെല്ലാം അവിടെ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വാങ്ങിയ ആദിയോഗിയുടെ പ്രതിമയൊക്കെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. ഒരു പിരമിഡിൻ്റെ രൂപത്തിലാണ് ഈ ഒരു അമ്പലത്തിൻ്റെ നിർമ്മാണം. അതുപോലെ തന്നെ അതിൻ്റെ ഗോപുരം നിർമ്മിച്ചിരിക്കുന്നത് ഒരു തമിഴ്നാടൻ സ്റ്റൈലിലാണ്, ഒരു പാണ്ഡ്യ സ്റ്റൈൽ എന്ന് പറയും. ആ ഗോപുരത്തിൻ്റെ മുകളിൽ പാലാഴി മഥനം നടത്തിയ സമയത്തുണ്ടായിരുന്ന ദേവന്മാരുടെയും അസുരന്മാരുടെയൊക്കെ ചിത്രങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദർശനം കഴിഞ്ഞ് മടങ്ങാണ്. അപ്പം നമ്മൾ നൂറ് നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങിച്ചില്ലേ ഒരു പ്രസാദത്തിൻ്റെ ഒരു തളിക, അതിൽ ആ പ്ലേറ്റ് നമ്മൾ ഏത് കടയിലാണോ വാങ്ങിച്ചത് ആ കടയിൽ തിരിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നതിൽ ഫോട്ടോയോ ആദിയോഗിയുടെ പ്രതിമയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം, പ്രസാദവും വീട്ടിൽ കൊണ്ടുപോകാം. നീലകണ്ഠ മഹാദേവ ക്ഷേത്രത്തിലെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞ ശേഷം തിരിച്ച് മല ഇറങ്ങുകയാണ്. നമുക്കിനി ഋഷികേശിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കാം.
ram jhula, Lakshman jhula, Janaki jhula എന്ന് പറഞ്ഞ് മൂന്ന് തൂക്കുപാലങ്ങളുണ്ട് ഗംഗാനദിക്ക് കുറുകെയായിട്ട്. അപ്പോൾ അതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ ആ കാണുന്നതാണ് ആ കാണുന്നതാണ് ജാനകി ജുല. ഈ കാണുന്നത് റാം ജുലയാണ്. നമ്മൾ ആദ്യം ഈ ഗംഗാനദി കടക്കണം. അപ്പോൾ അതിനുവേണ്ടി ഫെറി സർവീസാണ് പോകുന്നത്. റാംജുലയിലെ കാഴ്ചകൾ കാണാനായിട്ട് നമുക്ക് ബോട്ടിലെ യാത്ര ആരംഭിക്കാം. ഇവിടെ നോക്കണേ, ഇവിടെ നോക്കണേ, ഗ്യാപ്പുണ്ട്, ഗ്യാപ്പുണ്ടോ? ബോട്ട് യാത്ര ആരംഭിക്കാൻ പോവാണ്. നമ്മളിനി കയറാൻ പോകുന്നത് അപ്പുറത്തെ ആ കരയിലേക്കാണ്. ആ കരയിലോട്ട് പോയ ശേഷം നമ്മൾ റാംജുല കയറും. ഋഷികേശിലെ റിവർ റാഫ്റ്റിംഗ് കഴിഞ്ഞ ശേഷമാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. റിവർ റാഫ്റ്റിങ്ങിന്റെ വീഡിയോ നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി ഗംഗാതീരത്തെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. Yoga capital of the world അല്ലെങ്കിൽ യോഗ നഗരി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഋഷികേശ്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഇന്റർനാഷണൽ യോഗ ഫെസ്റ്റിവൽ എല്ലാ വർഷവും നടത്തി പോരാറുണ്ട്. അങ്ങനെ നമ്മൾ ഗംഗാനദി ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ഇപ്പുറത്തെ കരയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ റാംജുലയിലേക്ക് കയറാൻ പോവാണ്. ഇപ്പോൾ നമ്മൾ ഗംഗാനദിക്ക് നദിയുടെ തീരത്തുള്ള ഒരു ബീച്ചിലേക്ക് ഇറങ്ങുകയാണ്. നമ്മുടെ കടൽ തീരത്തെ ബീച്ച് പോലെ മണലൊക്കെ നിരന്ന് നിൽക്കുന്ന ഒരു ബീച്ചുണ്ട് ഗംഗാനദിക്ക്. അതിൽ റാംജുലയുടെ തൊട്ടിപ്പുറത്തായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ റാംജുല നമ്മൾ കയറുന്നതിന് മുമ്പ് കുറച്ച് നേരം ബീച്ചിലെ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാം. ഇപ്പോൾ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. തണുത്തൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ. എന്നാൽ സൂര്യൻ്റെ ചെറിയ ചൂടുമുണ്ട്. വളരെ മനോഹരമായ വളരെ സുഖകരമായ കാലാവസ്ഥയാണ്. അപ്പോൾ നമുക്കിനി റാംജുലയുടെ മുകളിലേക്ക് കടക്കാം. ഗംഗാനദിയുടെ രണ്ട് വശത്തുള്ള ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാനും മിലിറ്ററിയുടെ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ടൊക്കെ ഇതുപോലെ നൂറുകണക്കിന് തൂക്കുപാലങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട മൂന്ന് തൂക്കുപാലങ്ങളാണ്. ഒന്ന് ലക്ഷ്മൺ ജുല, ഒന്ന് ram jhula, മറ്റൊന്ന് ജാനകി ജുല. ram jhula എന്ന ഈ സസ്പെൻഷൻ ബ്രിഡ്ജ്, അതായത് തൂക്കുപാലം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് നിർമ്മിക്കുന്നത്. രണ്ട് ജില്ലകളെ തമ്മിലാണ് ഈ ഒരു പാലം കണക്ട് ചെയ്യുന്നത്. സാക്ഷാൽ റാംജുലയിൽ നമ്മൾ കയറിയിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ എങ്ങനെ വിശദീകരിച്ച് പറയണമെന്ന് അറിയില്ല, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആണ്.
ഈ തൂക്കുപാലങ്ങളിൽ നമ്മൾ സാധാരണ കയറുമ്പോൾ അറിയാലോ, ഒരു ആട്ടം വരും. അങ്ങനെ ചെറിയൊരു ആട്ടമുണ്ട് ഈ വമ്പൻ പാലത്തിന്. ആട്ടമല്ല, ചെറിയൊരു ചാഞ്ചാട്ടം പോലെ. അതൊരു ഭയങ്കര ഒരു ഫീലാണത്. ഗംഭീരമായ പാലമാണ് ram jhula. സൂര്യൻ അസ്തമിക്കാൻ പോകുന്നതുകൊണ്ട് ഇവിടുത്തെ കാഴ്ചകൾക്കെല്ലാം ഭയങ്കര ഭംഗിയാണ്. ഋഷികേശിൻ്റെ ആ സൗന്ദര്യം മുഴുവൻ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇവിടെ നിന്നും ദൂരെ നമുക്ക് ജാനകി ജുല പാലം കാണാം. ഏതാണ്ട് എഴുന്നൂറ്റൻപത് അടിയോളം നീളമുള്ള ഈ പാലത്തിലൂടെ ടൂ വീലേഴ്സ് അല്ലാതെ മറ്റു വാഹനങ്ങളൊന്നും അലോഡല്ല. ഈ നിലത്തൊക്കെ കോൺക്രീറ്റ് പോലെയാണ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ചാഞ്ചാട്ടം നമുക്ക് ഫീൽ ചെയ്യുന്നല്ലാതെ ഒരു തൂക്കുപാലത്തിൽ കൂടെ പോകുന്നതിൻ്റെ സാധാരണ നമുക്ക് തോന്നാനുള്ള ഭയമൊന്നും ഇവിടെ തോന്നുന്നില്ല. അതുപോലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല കട്ടിയുള്ള ഇരുമ്പിൻ്റെ വയറുകളാണ് ഈ പാലത്തിനെ ഇങ്ങനെ താങ്ങി പിടിച്ച് നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സേഫാണ്. നമുക്ക് വേണ്ടി ഈ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത് കുഞ്ചൂസ് ഹോളിഡേയ്സ് ആണ്. പാലക്കാട് ബേസ് ചെയ്തിട്ടുള്ള ഒരു ട്രാവൽ കമ്പനിയാണ് കുഞ്ചൂസ് ഹോളിഡേയ്സ്. ചുരുങ്ങിയ ചിലവിൽ നിരവധി ടൂറുകൾ കുഞ്ചൂസ് ഹോളിഡേയ്സ് പ്ലാൻ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ അവരുടെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും. നീലകണ്ഠ മഹാദേവ ക്ഷേത്രത്തിന്റെ കാഴ്ചകളും ഗംഗാതീരത്തെ കാഴ്ചകളും റാംജുലയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതാണ്ട് പതിനാല് കിലോമീറ്ററോളം ദൂരം ദൈർഘ്യമുള്ള ഒരു കിടിലൻ റിവർ റാഫ്റ്റിങ്ങിന്റെ വീഡിയോ അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണാം. അതുവരെ the sound man signing off.